ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് യാഥാർത്ഥ്യത്തിൽ നടന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. എൻ്റെ ഫ്രണ്ടിന് ബാംഗ്ലൂർ വെച്ചിട്ടുണ്ടായ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഫ്രണ്ട് ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലിലാണ് അവൻ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 5 നിലയുള്ള ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞത്. ഇതിന് ചുറ്റും വാഗമരങ്ങളിങ്ങനെ തണലിന് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബിൽഡിങ്ങോളം ഏകദേശം പൊക്കം വരുമെന്ന് പറഞ്ഞ് ഈ മരങ്ങൾ നിൽക്കുന്നതിന്. ഡേ ടൈമിൽ ഇത് നല്ല ഭംഗിയാണെന്ന് പറഞ്ഞാൽ ആ ഏരിയ കാണാൻ, ഇതിൻ്റെ ഈ തണലും ഇതിൽ നിന്നുള്ള പൂക്കൾ താഴെ വീണ് കിടക്കുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 30 വർഷത്തോളം പഴക്കം വരുന്ന ഒരു ബിൽഡിംഗാണെന്ന് പറഞ്ഞു ഇവർക്ക് ഈ ഹോസ്റ്റലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും തന്നെ ഇവൻ എന്നെ വിളിക്കും, സംസാരിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ചില സമയങ്ങളിൽ ഇവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, എടാ ഈ ഒരു കെട്ടിടത്തിനുള്ളിൽ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്, ചില സ്ഥലങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പേടിയാവും എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ പറയും, സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു നെഗറ്റീവ് എനർജിയാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ, പേടിയാൻ കണ്ടു കഴിഞ്ഞാൽ ഇരുട്ടാണ് പല സ്ഥലങ്ങളും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഞാനിങ്ങനെ പറയും, നമ്മളിപ്പം ഇരുട്ടത്തേക്ക് സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് അല്ലല്ലോ തോന്നുന്നത്, നെഗറ്റീവ് അല്ലേ തോന്നുന്നത്, കാരണം നമുക്കൊന്നും കാണത്തില്ല ശരിക്കും. അപ്പം ഞാനിങ്ങനെ പറയും, മരങ്ങൾ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് പിന്നെ ലൈറ്റില്ലാത്ത സ്ഥലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇരുട്ടാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് തന്നെ വരുള്ളൂ, അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഞാനിങ്ങനെ ഇവൻ്റെ അടുത്തിങ്ങനെ പറയും. അപ്പോൾ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇവനെന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, എടാ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം എവിടെയോ ചില നിഴൽ പോലെയൊക്കെ ആളുകൾ പാസ് ചെയ്യുന്നത് പോലെയും ഒക്കെ എനിക്ക് തോന്നുന്നു, തന്നെ നിൽക്കുമ്പോഴങ്ങനെ ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയും, നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഹോസ്റ്റലിലെ വാർഡനോട് പറഞ്ഞിട്ട് ഇരുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ലൈറ്റ് ഇട്, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പം പിന്നെ എന്നോട് പറയും, എടാ എത്ര ലൈറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും നമ്മൾ കിടക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്തോ ഒരു, അതായത് നമ്മൾ വീടുകളിൽ കിടന്നുറങ്ങുന്നൊരു ഫീലല്ല വരുന്നത്, നമുക്ക് വേറെ എന്തോ പേടിച്ച് നമ്മൾ കിടക്കുന്നത് പോലെ അല്ലെ, ആരോ ഇപ്പം വരും, അതിട്ട് നമ്മൾ കാണാൻ പാടില്ലാത്ത ആരോ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു ഫീലൊക്കെയാണ് നമുക്ക് വരുന്നത് എന്ന് ഇവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും. അപ്പം ഞാനിങ്ങനെ പറയും, അത് മനസ്സിൻ്റെ ഒരു തോന്നലാണത്, കാരണം അതൊന്നുമില്ലെങ്കിലും ഞാൻ പറയും നിൻ്റെ കൂടെ ആളുകളുണ്ടല്ലോ, റൂംമേറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ആരെങ്കിലും വന്നാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, അപ്പോൾ അതങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയും. അത് ഞങ്ങളങ്ങനെ അത് പറഞ്ഞു വിടും. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം അവൻ ആ റൂമിൽ നിന്ന് മാറി. ആ റൂമിൽ നിന്ന് മാറി ആൾ പുറത്തെ ഒരു PGയിലേക്ക് താമസം മാറ്റി. പുറത്തെ ഒരു PGയിലേക്ക് താമസം മാറിയതിന് ശേഷം എന്നോട് അവിടെ വെച്ചിട്ടാണ് ചില കാര്യങ്ങൾ പുള്ളി പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആദ്യമേ ചോദിച്ചിരുന്നു, നീ എന്താണ് ഹോസ്റ്റലിൽ നിന്ന് താമസം മാറിയതെന്ന് ചോദിച്ചപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, അതിനൊരു റീസൺ ഉണ്ട്, ഞാനത് പറയാം, സമയമാകട്ടെ നിൻ്റെ അടുത്ത് പറയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, എടാ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അത് ചുമ്മാതെ പറഞ്ഞൊരു കാര്യമല്ല. അത് അവിടെ ഞാൻ ചില ഒരു കാഴ്ചകൾ അവിടെ കണ്ടു, അതാണ് ഞാനങ്ങനെ മാറാൻ കാരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ചോദിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഒരു ദിവസം ഇവൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്ന ദിവസം ലേറ്റായെന്ന് പറഞ്ഞു അത്യാവശ്യം. അപ്പോൾ വീക്കെൻഡ് ആയിരുന്നതുകൊണ്ട് തന്നെ ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന മിക്ക കുട്ടികളും തന്നെ ഔട്ടിങ്ങിനും പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇവനും പുറത്ത് പോകണമായിരുന്നു. പോവാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് പോവാനാണ് വന്നത് റൂമിലേക്ക്. റൂമിൽ വന്നപ്പോഴത്തേക്കും ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നവരൊക്കെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവനിങ്ങനെ വന്നു. റൂമിൽ വന്നതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തും, അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് റൂമുകൾ. സെൻറ്ററിൽ ഇവർക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ള സ്പേസ്, അതിൻ്റെ എൻഡിലാണ് വാഷ്റൂംസ് വരുന്നത്. അപ്പം ഇവനൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് റൂമിൽ കയറി ടവലും സോപ്പും ഒക്കെ എടുത്തിട്ട് വാഷ്റൂമിലേക്ക് പോയപ്പം അവൻ പറഞ്ഞു, ഇവൻ ആ ഫ്ലോറിൽ ചെന്നിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ലൈറ്റുകൾ ഇട്ടിരുന്നത്, കാരണം ആരും ഉണ്ടായിരുന്നില്ല, അവിടെ ഇരുട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ ചെന്ന് മനസ്സിലൊരു പേടി തോന്നിയെങ്കിലും ഇങ്ങനെ ധൈര്യം കൈവരിച്ച് ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിങ്ങനെ വാഷ്റൂമിൽ ചെല്ലുന്ന സമയത്ത് ആ ഏരിയയിൽ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ലൈറ്റിട്ടു വാഷ്റൂമിൻ്റെ ഉള്ളിൽ കയറി. വാഷ്റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പം തൊട്ടപ്പുറത്തെ വാഷ്റൂം, അതായത് ഇവൻ കയറിയിരിക്കുന്ന റൂമിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിൽ അവിടെ ഒരു ടാപ്പ് ഓൺ ചെയ്തിട്ടിരിക്കുന്നൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതായത് ടാപ്പ് ഓൺ ചെയ്തിട്ട് വെള്ളം വീഴുന്നൊരു സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിങ്ങനെ മനസ്സിലോർത്തെന്ന് പറഞ്ഞു, ആ എനിക്ക് കൂട്ടായിട്ട് ഒരാളും കൂടെ ഉണ്ട്, അപ്പോൾ ആരോ ഓൾറെഡി ഫ്രഷ് ആകാൻ വേണ്ടി കയറിയിട്ടുണ്ട് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ധൈര്യം വന്നു, തന്നെയല്ലല്ലോ ഒരാളും കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം വന്നു. അപ്പോൾ ഇവനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, ആൾ പോയിട്ടുണ്ടോ, അതേ അപ്പുറത്ത് തന്നെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് നോർമലി നമ്മൾ കുളിക്കുന്നത് പോലെ തന്നെ വെള്ളം നമ്മുടെ ശരീരത്തേക്ക് ഒഴിക്കുമ്പം ഫ്ലോറിൽ വീഴുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കുന്നുണ്ട്. പിന്നെ ടാപ്പ് നല്ല സ്പീഡിലാണ് ഇട്ടിരിക്കുന്നത്, ഇങ്ങനെ ബക്കറ്റിലോട്ട് വെള്ളം നല്ല രീതിയിൽ ഇങ്ങനെ കുത്തി വീഴുന്ന സൗണ്ട്, പിന്നെ കപ്പും കൊണ്ട് കോരി കുളിക്കുന്ന സൗണ്ട്, അപ്പം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഇവൻ ഇപ്പുറത്ത് നിന്ന് കുളിക്കുകയും ചെയ്തു. അപ്പോൾ അവനിങ്ങനെ മനസ്സിലാദ്യം ഓർത്തെന്ന് പറഞ്ഞു, ഞാനിവിടെ വരുന്ന സമയത്ത് ലൈറ്റൊന്നും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ആരാ അവൻ്റെ അകത്ത് കുളിച്ചുകൊണ്ടിരുന്നത് എന്നിങ്ങനെ ഓർത്തെന്ന് പറഞ്ഞു. പിന്നെ ഓർത്തെന്ന് പറഞ്ഞു, ഉള്ളിൽ ബാത്റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കാണും, ഡോർ അടച്ചേക്കുന്നതുകൊണ്ട് ഞാൻ കാണാത്തായിരിക്കും എന്ന് അവനങ്ങനെ ഓർത്തു. അപ്പോൾ അതിന് ശേഷം ഇവനിങ്ങനെ കുളി കഴിഞ്ഞു. ഇവനിങ്ങനെ കുളി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇവൻ ടവലെടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴും അപ്പുറത്ത് ഇങ്ങനെ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിങ്ങനെ മനസ്സിലിങ്ങനെ തമാശയ്ക്ക് ഓർത്തു പറഞ്ഞു, ഇതുവരെയും കുളി കഴിഞ്ഞില്ലേ എന്നിങ്ങനെ ഓർത്തു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇവൻ ജസ്റ്റ് ഒന്ന്, ഇപ്പം നമ്മളങ്ങനെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കില്ലേ എന്ന് പറഞ്ഞാൽ ഇവൻ വെളിയിലിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇവനൊന്ന് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾറെഡി ആൾ അവിടെ നിന്ന് കുളി കഴിഞ്ഞ് പോയി. അപ്പോൾ ഇവനെ ഓർത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകാനൊരു ടൈം ആയിട്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർത്തെന്ന് പറഞ്ഞു. അപ്പം ഈ ഡോറ് കുറച്ചിങ്ങനെ തുറന്ന് കിടപ്പുണ്ട്, ഉള്ളിൽ ലൈറ്റും കിടപ്പുണ്ടെന്ന് പറഞ്ഞു ഈ ഒരു വാഷ്റൂമിൻ്റെ. അപ്പം ഇവൻ അങ്ങോട്ട് നോക്കിയതിന് ശേഷം അടുത്തേക്കൊന്ന് വാതിലിൽ ഇങ്ങനെ ഒന്ന് അകത്തേക്കൊന്ന് പുഷ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം കംപ്ലീറ്റ്ലി ഡോറങ്ങ് ഓപ്പൺ ആയിപ്പോയി. അപ്പോൾ ഇവൻ നോക്കിക്കഴിഞ്ഞപ്പം ആ ഫ്ലോറ് ഫുള്ള് ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്, അവിടെ വെള്ളം വീണിട്ടില്ല, ആ ബക്കറ്റും ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. അതായത് അതിൻ്റെ അകത്ത് ഒരാൾ കുളിച്ചിട്ടില്ല, അങ്ങനെ ഒരാളെ അതിൻ്റെ അകത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവൻ ഓർത്തു പറഞ്ഞു, എന്താണെങ്കിലും അങ്ങനെ ഒരാൾ കുളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഡ്രൈ ആകാനുള്ള ടൈം ആയിട്ടില്ല. അപ്പം അങ്ങനെ ഒരാൾ അവിടെ കുളിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. പെട്ടെന്ന് ഇവന് പേടിയായി എന്ന് പറഞ്ഞു. പെട്ടെന്ന് റൂമിൽ വന്ന് അവനെന്നോട് പറഞ്ഞത് ഡ്രസ്സൊക്കെ എങ്ങനെ ഇട്ടു എന്ന് എനിക്ക് പോലും അറിയില്ല, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി, പിന്നെ ഞാൻ എല്ലാവരെയും കൂടെ വന്നത് എന്ന് പറഞ്ഞു. ആരോടും അത് ഷെയർ ചെയ്തിട്ടില്ല. കാരണം ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന അങ്ങനെ പറയുമ്പം നോർമലി എല്ലാവരും കളിയാക്കുകയാണ് ചെയ്യുന്നത്, ആരും അത് മനസ്സിലാക്കില്ല ആ ഒരു സിറ്റുവേഷൻ. അങ്ങനെ അവനത് മിണ്ടാതിരുന്നു, എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷം രാത്രിയിൽ ഇവരിങ്ങനെ ടെക്സ്റ്റ് വായിച്ചുകൊണ്ട് ഇങ്ങനെ ബാൽക്കണിയുടെ സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ ഇവർ ഈ ചുറ്റും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് ചുവട്ടിൽ ഒരാളിങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു, തിരിഞ്ഞിരിക്കണേണെന്ന് പറഞ്ഞു, കറുത്ത രൂപത്തിൽ. അപ്പോൾ ഇവനിങ്ങനെ അവിടെ നിന്നിങ്ങനെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു, അത് ആരാണെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ നോക്കി നിൽക്കെ തന്നെ അവിടെ നിന്ന് ആൾ പോയെന്ന് പറഞ്ഞു. അതായത് എണീറ്റ് നടന്നു പോയിട്ടില്ല, അവിടെ നിന്ന് കാണാതെ പെട്ടെന്ന്. അപ്പം അങ്ങനെയാണ് അവന് ശരിക്കും മനസ്സിലായത്. അവിടെ ഇവനാദ്യം അവിടെ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അവിടെ യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായത് ആ ഒരു സമയത്താണ്. ഇങ്ങനെ രണ്ട് എക്സ്പീരിയൻസ് വന്നപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരാളൊക്കെ ആയിരിക്കും ചിലപ്പം കാണുന്നത്, എല്ലാവർക്കും അങ്ങനെ കാണണമെന്നില്ല, എല്ലാവരും അത് കാണത്തുമില്ല ശരിക്കും. കാരണം നമ്മളുടെ മുന്നിൽ ഇതിങ്ങനെ പ്രത്യക്ഷപ്പെട്ടാലും നമുക്കത് ഇതൊരു നെഗറ്റീവ് ഫീലാണെന്ന് ഒരിക്കലും തോന്നില്ല, ഇങ്ങനെയൊരു സംഭവം നമ്മൾ കണ്ണാൽ കാണുമ്പോൾ. അപ്പോൾ ഈ രണ്ട് എക്സ്പീരിയൻസ് അവൻ കണ്ടപ്പം ശരിക്കും പിന്നെ അവനവിടെ നിൽക്കാൻ പേടിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വേറെ ഒരു PGയിലേക്ക് ചേഞ്ചായി. അവിടെ എത്തിയതിന് ശേഷമാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഇങ്ങനെ ഒരു രണ്ട് കേസ് ഞാൻ അവിടെ വെച്ച് ഇങ്ങനെ കണ്ടു. അത് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു ആൾക്ക്. എന്നോട് പറഞ്ഞു, ഞാനവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ചത്തുപോയേനെ, അതേപോലത്തെ രീതിയിലാണ് ഞാൻ കണ്ടത്, എല്ലാവരും കാണണമെന്നില്ല, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് അതുകൊണ്ടാണ് അവിടുന്ന് ചേഞ്ച് ആയെന്ന് പറഞ്ഞു. പിന്നെ അവന് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല, സന്തോഷമായിട്ട് തന്നെ പോയി. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഇതേപോലത്തെ നെഗറ്റീവ് കാര്യങ്ങളുണ്ടാകുമ്പം നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുമ്പം മാത്രമേ നമുക്ക് അതൊരു നെഗറ്റീവായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്കതൊരിക്കലും ഒരു നെഗറ്റീവായിട്ട് തോന്നില്ല. നമ്മുടെ മനസ്സിൻ്റെ തോന്നലുകളാണെന്ന് പറയും. പക്ഷെ നമ്മളുടെ ഈ മനസ്സിൻ്റെ തോന്നലുകൾ ആണ് എന്ന് പറഞ്ഞു വിടുന്ന പകുതി കാര്യങ്ങളും നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അപ്പോൾ നമുക്കതിന് വേറൊരു ആൻസറും കൂടെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളും അത് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളതൊന്ന് ഓർത്തെടുക്കണം എങ്ങനെയായിരുന്നു ഞാൻ ആദ്യം മുതൽ അനുഭവിച്ചതെന്നുള്ളത്. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ കിട്ടും. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.